കുറേ കാലമായി കേരള പോലീസിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ഡീപ് സ്റ്റേറ്റാണ്. BJP ഭരിക്കുന്നതല്ലാത്ത പല സംസ്ഥാനങ്ങളിലും ഈ ഡീപ് സ്റ്റേറ്റ് വലിയ രൂപത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പല ഘട്ടത്തിലും ആരോപണങ്ങൾ ഉയർന്നതാണ്. 2016 മുതൽ തന്നെ കേരള പോലീസുമായി ബന്ധപ്പെട്ട് ഈ സ്വഭാവത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പല ഘട്ടത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. പൂരം അലങ്കോലപ്പെടുത്തുന്ന നീക്കം ഉണ്ടായത് വളരെ ഗൗരവപരമായ കാര്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പിന്നീട് അതിൻ്റെ വിശദാംശങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. BJPയുടെ സ്ഥാനാർത്ഥി വളരെ പെട്ടെന്ന് അവിടെ എത്തുന്നു, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടാകുന്നു. ഒടുവിൽ അതുതന്നെയാണ് ആ വിജയത്തിന് വഴിയൊരുക്കിയത് എന്ന് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി CPMൻ്റെ CPIയുടെ നേതാവ് ഉൾപ്പെടെ സുനിൽകുമാർ ഉൾപ്പെടെ പറയുകയാണ്. ഇത്തരം ഗൗരവപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു എന്നത് കേവലമായ ഒരു പോലീസിൻ്റെ ഒരു ക്രിമിനൽ വൽക്കരണമെന്ന ഒരു ഹെഡിങ്ങിൽ അവഗണിച്ചു തള്ളാൻ കഴിയുന്നതല്ല. വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണിത്. അതേപോലെ തന്നെ 2023 മെയ് മാസം RSSുമായി, RSSൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി ഈ ADGP കൂടിക്കാഴ്ച നടത്തുന്നു. അദ്ദേഹം വ്യക്തിപരമായ സ്വകാര്യ സന്ദർശനം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് RSSനും BJPക്കുമെതിരായ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ADGP ഈ ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനാണ്? എന്ത് ധാരണയാണ് ആ സന്ദർഭത്തിലുണ്ടായത്? അതിൻ്റെ തുടർച്ചയിലാണ് ഈ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാകുന്നത്, പൂരം നടത്തിപ്പിൻ്റെ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാകുന്നത്, അതിനുശേഷം BJP വിജയിക്കുന്നത്. BJPക്ക് ഇതിനേക്കാൾ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ പോലും വലിയ ജനകീയ മുന്നേറ്റത്താൽ വിജയിക്കാൻ കഴിയാതായ സന്ദർഭം നമുക്കുണ്ട്. ഒരുപാട് കാലമായി കേരളത്തിലെ അക്കൗണ്ട് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ തന്ത്രം വളരെ ഗൗരവത്തിൽ നീക്കിയതിൻ്റെ ഫലമായി കേരള പോലീസിൽ സ്വാധീനം ചെലുത്തിയാണ് ഈ വിജയം ഉണ്ടാക്കിയെടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരമൊരു നീക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞ് തള്ളാൻ നമുക്ക് കഴിയില്ല. മുഖ്യമന്ത്രി നേരിട്ടറിയാതെ അത്തരമൊരു നീക്കം നടത്താൻ ADGPക്ക് ധൈര്യം ഉണ്ടാകുമോ? പ്രത്യേകിച്ചും പാർട്ടിയിലും അതേപോലെ തന്നെ സർക്കാരിലുമൊക്കെ അത്രമേൽ നിയന്ത്രണവും സ്വാധീനവുമുള്ള ആളാണല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് ഇത് എന്ത് ഡീലാണ് ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്ന് പുറത്തു വരേണ്ടതുണ്ട് എന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്. BJPക്ക് നേട്ടമുണ്ടായി, അവർക്ക് MP സ്ഥാനം കിട്ടി. CPMന് എന്താണ് ലഭിച്ചത്? അതേപോലെ തന്നെ പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്താണ് ലഭിച്ചത്? പലതും പറയാറുണ്ട്. മകളുടെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകാറുണ്ട്, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകാറുണ്ട്. എന്താണ് CPM-ന് ലഭിച്ചത് എന്ന് വിലയിരുത്തപ്പെടേണ്ടതാണ്. ഇപ്പോൾ പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയതിൻ്റെ പേരിൽ LDFന്റെ കൺവീനറായിരുന്ന EP ജയരാജനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കി. വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്, ആയതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്തത്. എന്നാൽ സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥനായ ADGP ചർച്ച നടത്തിയെന്ന് പരസ്യമായി സമ്മതിച്ചിട്ട് പോലും വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും അദ്ദേഹത്തെ നീക്കാൻ കഴിയാത്ത വിധം എന്ത് പ്രതിസന്ധിയാണ് കേരള ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും മുഖ്യമന്ത്രിയുടെ മുമ്പിലും ഉള്ളത് എന്ന് വെളിപ്പെടേണ്ടത് കേരള ജനതയ്ക്ക് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. ഇദ്ദേഹവും കേരള പോലീസുമൊക്കെ കുറേ കാലമായി ഇത്തരം വിഷയങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ സുജിത് ദാസുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. 3.5 കൊല്ലമാണ് അദ്ദേഹം SP ആയി അവിടെ ഉണ്ടായിരുന്നത്. ആ കാലത്ത് മലപ്പുറം ജില്ലയിലുണ്ടായ കുറ്റകൃത്യങ്ങളുടെ കണക്കിൻ്റെ വർധനവുണ്ട്. 350% വർധനവ്. ഏകദേശം അദ്ദേഹം സ്ഥാനമൊഴിയുന്ന ഘട്ടത്തിൽ ഒരു 40,000-ത്തോളം അല്ലെങ്കിൽ 22,000 മുതൽ ജൂലൈ ആകുമ്പോഴേക്കത് 22,000 കണക്ക് നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ കൃത്യമായി സംഘപരിവാറിൻ്റെ വിദ്വേഷ രാഷ്ട്രീയത്തിന് വഴിവെക്കുന്ന സ്വഭാവത്തിൽ കേരള പോലീസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇതൊക്കെയും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വേറെയും ഒരുപാട് വിവാദങ്ങൾ മലപ്പുറം ജില്ലയിലെ SP-യുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ മാറ്റി ആ സ്ഥാനത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ആൾ പുതിയ ആൾ ശശിധരൻ എന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ബാക്ക് ഫയൽ നമുക്കറിയാവുന്നതാണ്. പല രീതിയിൽ മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കുന്നിടത്ത് മുന്നിൽ നിന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഇത് വളരെ അപകടകരമായൊരു സൂചനയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും സംഘപരിവാറിൻ്റെ അജണ്ട കേരള പോലീസിലൂടെ നടപ്പാക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിച്ചു തുടങ്ങിയാൽ കേരളത്തിൻ്റെ ക്രമസമാധാനവും കേരളത്തിൻ്റെ ആ മുന്നോട്ട് പോക്കും ഏത് അവസ്ഥയിലായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായും അത്തരം ഒരുപാട് സൂചനകൾ, അപകടകരമായ സൂചനകൾ ഈ വിഷയത്തിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ MLA-യുടെ ആരോപണങ്ങളെ ആ സ്വഭാവത്തിൽ തന്നെയാണ് നമ്മൾ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നിരിക്കുന്നു. അത് ഒരു പാർട്ടിയുടെ പോസ്റ്റല്ലല്ലോ, കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിൽ ഉണ്ടായ ഒരു വ്യക്തി ഇത്തരം എല്ലാ കൂട്ടുകച്ചവടത്തിനും നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ ഗൗരവപ്പെട്ട ആരോപണമാണ്. അതിന് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ADGPക്കും താഴെയുള്ള ഉദ്യോഗസ്ഥരുടെ അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നമ്മളിത് ഇങ്ങനെയൊരു അന്വേഷണം കൊണ്ട് ഫലമുണ്ടാകുമോ? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഒരു സിറ്റിംഗ് ജഡ്ജി ഈ വിഷയങ്ങളെല്ലാം ഗൗരവത്തിൽ അന്വേഷിക്കണം. ഇതൊരു പാർട്ടി പ്രശ്നമല്ല. അത് ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ കൂടിക്കാഴ്ച നടത്തിയ എന്താ പ്രശ്നം എന്നൊക്കെ പാർട്ടി സെക്രട്ടറി ചോദിച്ചു. ഇതങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ CPM-ന്റെ ഒരു സ്വകാര്യ പ്രശ്നമല്ലല്ലോ. കേരളത്തിലെ സർക്കാരുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുള്ള വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം, കേരളത്തിൻ്റെ ക്രമസമാധാന പ്രശ്നവുമായി ബന്ധപ്പെട്ടും അത് നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥൻ RSSന്റെ ചട്ടുകമാണ് എന്ന് പറഞ്ഞാൽ അത് ഒരു പാർട്ടി വിഷയമായിട്ടല്ല കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നത്, വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നതും അങ്ങനെയല്ല. അതുകൊണ്ട് ഗൗരവപ്പെട്ട അന്വേഷണം നടക്കണം. ഒരു സിറ്റിംഗ് ജഡ്ജി ആ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കണം. ഇത് ആദ്യം വെളിപ്പെടുത്തിയത് ഒരു ബഹുമാനപ്പെട്ട MLA ആയതുകൊണ്ട് കേരള നിയമസഭയുടെ ഒരു സംയുക്ത സമിതി അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് ശക്തമായ വിലയിരുത്തലുകളും അന്വേഷണങ്ങളും നടത്തണം. ഇങ്ങനെ കേരളത്തിലെ ക്രമസമാധാന പ്രശ്നങ്ങളെ നിയന്ത്രിക്കുന്ന ADGP RSSന്റെ ചട്ടുകമായി മാറുക, അതേപോലെ തന്നെ ഒരു ഡീപ് സ്റ്റേറ്റ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഏറെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. അതിനെ ആ സ്വഭാവത്തിൽ കണ്ട് സമഗ്രമായ അന്വേഷണം നടത്തി പുറത്ത് കൊണ്ടുവരേണ്ടതെല്ലാം പുറത്തു കൊണ്ടുവരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ ജനാധിപത്യ ശക്തികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളും ഒക്കെ സംഘപരിവാറിൻ്റെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന് വഴിവെക്കുന്ന സ്വഭാവത്തിൽ കേരള പോലീസ് പ്രവർത്തിക്കാൻ പാടില്ല. ADGPയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം, എന്നിട്ട് സമഗ്രമായ അന്വേഷണം നടത്തണം. ഇത്തരം അന്വേഷണത്തെ ഭയപ്പെടുന്ന മുഖ്യമന്ത്രി തന്നെ സംശയത്തിൻ്റെ നിഴലിലാണ്. അദ്ദേഹം സ്ഥാനമൊഴിയണം, അദ്ദേഹം രാജിവെക്കണം. അദ്ദേഹത്തെ രാജിവെക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ലെങ്കിൽ കേരളത്തിലെ പാർട്ടിക്ക് അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നിർബന്ധമായും കേന്ദ്ര പാർട്ടി, കേന്ദ്ര ജനറൽ സെക്രട്ടറി ഇടപെട്ടുകൊണ്ട്, CPM-ന്റെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ അപകടകരമായ അവസ്ഥയിൽ നിന്ന് കേരള സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാറുള്ളത്.
ഈ പൂരം തുടങ്ങിയ കാര്യങ്ങൾ ഉദ്യോഗസ്ഥന്മാരവിടെ നിൽക്കട്ടെ, അവർ വളഞ്ഞു തിരിഞ്ഞിരിക്കും. അങ്ങനെ മുഖ്യമന്ത്രി ഇടപെട്ട് പൂരം തകർത്തു എന്നുള്ള രീതിയിൽ ആ വെൽഫെയർ പാർട്ടി അത് വിശ്വസിക്കില്ല. കൃത്യമായിട്ട് അത് സംഭവിക്കുന്നു.
അതായത് ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി CPM-ന്റെ നേതാവും മുൻ മന്ത്രിയുമാണ്. അദ്ദേഹം എന്താ പറഞ്ഞത് നിങ്ങൾക്കറിയാലോ. സുനിൽകുമാർ CPIയുടെ നേതാവും മുൻ മന്ത്രിയുമാണ്. അദ്ദേഹം പറഞ്ഞെന്താ? അദ്ദേഹം പരാജയപ്പെടുത്തിയത് ഇവിടുത്തെ കമ്മീഷണറും ഇവിടുത്തെ മറ്റധികാരികളുമാണ്, പോലീസാണ്. പൂരം കൈകാര്യം ചെയ്ത് അതിൻ്റെ സ്വാഭാവികമായ നടത്തിപ്പിന് തുരങ്കം വെച്ചുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറയാണ്. അദ്ദേഹം കേവലമായൊരു സ്ഥാനാർത്ഥി മാത്രമല്ലല്ലോ, ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPIയുടെ നേതാവാണ്. അതേപോലെ തന്നെ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഒന്ന് MLA ആണ്, അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ MLA ആണ്, ഭരണപക്ഷത്തിൻ്റെ MLA ആണ്. ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന് ഈ ADGP വെളിപ്പെടുത്തുകയാണ്. കേരള സർക്കാരിൻ്റെ വളരെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP Kerala സർക്കാർ എല്ലാ നിലക്കും പ്രതിരോധിക്കുന്ന, അവർ രാഷ്ട്രീയമായി തന്നെ ശത്രുക്കളായി കാണുന്ന ഒരു സംഘവുമായി കൂടിക്കാഴ്ച നടത്തു എന്ന് പറയുന്നത് ചായ കുടിക്കാനും മസാല ദോശ തിന്നാനൊന്നും ആയിരിക്കില്ലല്ലോ. എന്താണ് ആ കൂടിക്കാഴ്ചയുടെ റിസൾട്ട്? അതും സ്വകാര്യ വാഹനത്തിൽ പോകുന്നു, RSSകാരൻ്റെ വാഹനത്തിൽ പോകുന്നു, അത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു, ധൈര്യസമേതം അവർ പറയുന്നു. ഇത് പറഞ്ഞതിൻ്റെ പേരിലാണല്ലോ നമ്മുടെ EP ജയരാജന്റെ സ്ഥാനം തെറിച്ചു പോയത്. അത്രമേൽ ഗൗരവപ്പെട്ട ഒരു കാര്യമാണതെങ്കിൽ സർക്കാർ ചിലവിൽ നമ്മുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അതും ക്രമസമാധാന ചുമതലയിലുള്ള പോലീസ് ശ്രേണിയിലെ ഏറ്റവും ഉന്നത മേഖലയിലുള്ള ഒരാൾ അത്തരം ചർച്ച നടത്തി എന്ന് പറയുന്നത് വളരെ നിസ്സാര കാര്യമാണോ? അതിനെ തുടർന്നാണ് കേരളത്തിൽ ഇത്തരം നീക്കമുണ്ടായത് എന്ന് LDFന്റെ നേതാക്കൾ പറയുന്നു. ബിനോയ് വിശ്വം എന്ന് പത്രസമ്മേളനം നടത്തി ഗൗരവപ്പെട്ട കാര്യമെന്നാണല്ലോ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആ ഗൗരവം എന്താ? അത് ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട് തന്നെയല്ലേ? അപ്പോൾ അതിനെ ADGP ചെയ്യുന്നതൊന്നും മുഖ്യമന്ത്രി അറിയില്ല എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരക്കാരനാണോ കേരളത്തിലെ മുഖ്യമന്ത്രി? അങ്ങനെ ADGPയുടെ നീക്കം പോലും അറിയാത്ത ഒരു മുഖ്യമന്ത്രിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനുള്ള അവകാശമുണ്ടോ? ഇതാണ് വെൽഫെയർ പാർട്ടി ചോദിക്കുന്നത്.
തൃശ്ശൂര് UDFന്റെ വോട്ടാണല്ലോ കൂടുതലും ചോർച്ചയുണ്ടായിട്ടുള്ളത്.
എന്താണ്
UDFന്റെ വോട്ടാണല്ലോ കൂടുതലും പോയത് തൃശ്ശൂർ.
അല്ല ഞാൻ പറഞ്ഞത്? ഇവിടെ മത്സരിച്ച LDFന്റെ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം പറയുന്നതാണ് പൂരം ഇതിൽ ഉണ്ടായ പ്രതിസന്ധിയാണ് അദ്ദേഹത്തിന്റെ പരാജയത്തിന് കാരണം.
UDFന്റെ.
അതുണ്ടാക്കിയത് കമ്മീഷണറാണ്. ആ കമ്മീഷണർ കേരള പോലീസിന്റെ ഭാഗമാണ് അല്ലേ? അത് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തൽ. എവിടുന്ന് വോട്ട് ചോർന്നു, എന്തൊക്കെ ഉണ്ടായി എന്നതൊക്കെ വിശദമായ അന്വേഷണം നടത്തും. ഞങ്ങൾ പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു ഇടപെടൽ ഉണ്ടായതിനെക്കുറിച്ച് തന്നെ ആണ് സൂചിപ്പിക്കുന്നത്. വേറെയും പല കാരണങ്ങളും അതിലുണ്ട്. ഇപ്പോൾ ഇവിടെ എടുത്ത UDFന്റെ സ്ഥാനാർത്ഥി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ടല്ലോ, 59,000 വോട്ട് വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് ഈ മണ്ഡലത്തിലേക്ക് മാറ്റിച്ചേർക്കപ്പെട്ടു എന്ന്. നിങ്ങൾ അന്വേഷിക്കേണ്ട വിഷയമാണത്, വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ട വിഷയമാണ്. ചിലയിടങ്ങളിൽ ഞാൻ കൊല്ലത്തൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടുത്തെ ഒരാൾ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്താണ് വോട്ട് ചെയ്തതെന്ന് പല ആളുകളും പറയുന്നു. അങ്ങനെ ആലുവയിലുള്ള ആളുകൾ പറയുന്നു, പലരും പറയുന്നു. വളരെ സൂക്ഷ്മമായി പത്രക്കാരായ സുഹൃത്തുക്കൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ട വിഷയമാണ്. ഏതായാലും മിക്കവാറും പല വിഷയങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് ഈ വിജയത്തിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ADGP കൂടിക്കാഴ്ചയും RSS മുഖ്യമന്ത്രി പോലീസ് സംവിധാനം ഒരുമിച്ച് നടത്തിയ ഓപ്പറേഷനാണ് എന്നാണ് ഈ ചർച്ചകളിലൂടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് നമ്മൾ പറയുന്നത്.